Welcome to my channel, It's Me Lineesha. രാമചരിതത്തെക്കുറിച്ചുള്ള പണ്ഡിതരുടെ വ്യത്യസ്ത അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഈ ഭാഗത്ത് ചർച്ച ചെയ്യുന്നത്. അതിൽ രാമചരിത രചയിതാവ് ആരെന്നതിനെ സംബന്ധിച്ച ചർച്ചകളും രാമചരിത ഭാഷയെ സംബന്ധിച്ച ചർച്ചകളുമാണ് പ്രധാനമായും നിലനിൽക്കുന്നത്. തിരുവിതാംകോട് ഭരിച്ചിരുന്ന ശ്രീ വീരരാമവർമ്മയാണ് രാമചരിത കർത്താവായ ചീരാമകവി എന്നഭിപ്രായപ്പെട്ടത് ഉള്ളൂർ എസ് പരമേശ്വരയ്യരാണ്. രാമചരിതം ഉത്തര കേരളത്തിലെ മണിയാണി നായന്മാർക്കിടയിൽ വളരെ പ്രചാരമുള്ള ഒന്നാണെന്നും അവരുടെ ഗൃഹങ്ങളിൽ വെച്ച് പൂജിക്കപ്പെടുന്നതുകൊണ്ടും അതിനാൽ അവരുടെ പൂർവികരിലൊരാളാണെന്നും അഭിപ്രായപ്പെട്ടത് പ്രൊഫസർ പി വി കൃഷ്ണൻ നായരാണ്. രാമചരിത ഭാഷയെ സംബന്ധിച്ച വ്യത്യസ്ത അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. സംസ്കൃത അക്ഷരമാലയുടെ അനുപ്രവേശനത്തിനു മുൻപ് നിബന്ധിക്കപ്പെട്ടതാണെന്നും മലയാളത്തിൻ്റെ പ്രാക്തനതമമായ രൂപത്തെ പ്രദർശിപ്പിക്കുന്നുവെന്നും അഭിപ്രായപ്പെട്ടത് ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടാണ്. കരിന്തമിഴ് കാലത്തിൻ്റെ അവസാന കാലത്തുണ്ടായ കൃതിയായതിനാൽ അന്നത്തെ ഭാഷാരൂപമാണ് രാമചരിതത്തിൽ കാണുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് എ ആർ രാജരാജവർമ്മയാണ്. തമിഴിൽ നിന്നും തികച്ചും വ്യതിരിക്തമായ കേരളീയ ഭാഷാശൈലിയിൽ ബൃഹത്തായ രൂപശില്പവും മഹത്തായ ഭാവശില്പവും ഒത്തുചേരും വണ്ണം വിരചിച്ച ഗൗരവപ്പെട്ട ആദികാവ്യം എന്നഭിപ്രായപ്പെട്ടത് ഡോക്ടർ എം ലീലാവതിയാണ്. പി ഗോവിന്ദപിള്ളയുടെ അഭിപ്രായത്തിൽ മലയാളത്തിൻ്റെ പ്രാക്തന രൂപത്തെയാണ് രാമചരിത ഭാഷ പ്രദർശിപ്പിക്കുന്നത് എന്നാണ്. ടി എ ഗോപിനാഥ റാവു അഭിപ്രായപ്പെടുന്നത് ഇത് തമിഴ് കാവ്യമോ മലയാള കാവ്യമോ എന്ന് നിർണയിക്ക ഇയലാതു എന്നാണ്. ചെന്തമിഴും മലയാളവും കലർത്തിയ ഒരു മിശ്രഭാഷാകൃതിയാണ് രാമചരിതം എന്ന് ആറ്റൂർ കൃഷ്ണ പിഷാരടി അഭിപ്രായപ്പെടുന്നു. സാഹിത്യ പ്രണയനത്തിനു വേണ്ടി തെക്കൻ തിരുവിതാംകൂറിൽ അക്കാലത്ത് അംഗീകൃതമായിരുന്ന പ്രസ്ഥാന വിശേഷത്തെ മുൻനിർത്തിയാണ് മിശ്രഭാഷയിൽ രാമചരിതം രചിച്ചിട്ടുള്ളത് എന്ന് ഡോക്ടർ കെ ഗോദവർമ്മ അഭിപ്രായപ്പെടുന്നു. ഇരവിക്കുട്ടി പിള്ളപ്പോർ, രാമകഥപ്പാട്ട്, കുഞ്ചുതമ്പിക്കഥ തുടങ്ങിയ കൃതികൾ നാടോടി തമിഴു കൃതികളാണെന്നും അമ്മാതിരിയുള്ള നാടൻപാട്ടല്ല രാമചരിതമെന്നും ഉള്ളൂർ എസ് പരമേശ്വരയ്യർ അഭിപ്രായപ്പെടുന്നു. ഉള്ളൂരിൻ്റെ മറ്റൊരഭിപ്രായമാണ് രാമചരിതം അതുണ്ടായ കാലത്ത് മലയാളം പാട്ടിനുപയോഗിച്ചിരുന്ന സാഹിത്യഭാഷയിലാണ് രചിച്ചിട്ടുള്ളത് എന്നതാണ്.
തമിഴിൻ്റെയും സംസ്കൃതത്തിൻ്റെയും അനുഗ്രഹവും മാധുര്യവും പ്രൗഢതയും സമാർജിച്ച മലയാള ഭാഷയിൽ രാമചരിതം വിരചിതമായിരിക്കുന്നു എന്ന് പി കെ നാരായണപിള്ള അഭിപ്രായപ്പെടുന്നു. തനിമലയാളത്തിൻ്റെ ചട്ടക്കൂടിൽ വാർന്നുവീണ ക്ലാസിക് മഹാകാവ്യമായി രാമചരിതത്തെ വിലയിരുത്തുന്നത് ഡോക്ടർ കെ എൻ എഴുത്തച്ഛനാണ്. പുതുശ്ശേരി രാമചന്ദ്രൻ്റെ അഭിപ്രായത്തിൽ വീരരസപ്രധാനമായ ഭക്തി സാഹിത്യ പ്രസ്ഥാനത്തിലെ ആദ്യ കൃതിയായാണ് അദ്ദേഹം രാമചരിതത്തെ കണക്കാക്കുന്നത്. രാമചരിതത്തിൻ്റെ സമഗ്ര ഫലവത്വം കുടികൊള്ളുന്നത് അതിൻ്റെ ഭക്തി പ്രാധാന്യത്തിലും സംഗീത ഭംഗി തരംഗിതത്വത്തിലുമാണ് എന്ന് ഡോക്ടർ എം ലീലാവതി അഭിപ്രായപ്പെടുന്നു. Thank you for watching. It's me Lineesha. മറ്റൊരു വീഡിയോയുമായി അധികം വൈകാതെ കണ്ടുമുട്ടാം.